നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, വേദ അയ്യോ, അതായത് എട്ടിഞ്ച് നമ്മുടെ ഷൂസ് എട്ടിഞ്ചാണെങ്കിൽ നാലിഞ്ചിൻ്റെ ഷൂസ് വാങ്ങിക്കണം.
ഒരു ഒരു വേദന നിറഞ്ഞൊരു സുഖം. ഉഫ്. ആ. ആ.
നാലിഞ്ചിൻ്റെ ഷൂസ് നമ്മൾ കയറ്റിയിട്ടിട്ട് ഒരു നാല് കിലോമീറ്റർ നടക്കണം.
ആ. ഒരു വേദന,
ആ, എന്നിട്ട് തിരിച്ച് ഊരിടുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ.
ഓ,
സെയിം സാധനമാണ് നമ്മൾ നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ഇടയ്ക്ക് ഇന്ന് ആലോചിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം.
ഒരു സുഖം അതിന്റെ.
ഞാൻ എപ്പോഴും പറയണ്ട, ഭാര്യ എന്ന് പറയുന്നത് എപ്പോഴും മനോഹരമായ ഭാര്യയുടെ ഇഷ്ടങ്ങൾ നമ്മൾ ചെകഞ്ഞെടുക്കണം.
ആ. ആ,
ഭാര്യ ഒരു തുറന്നിട്ട ചന്തയാണ്.
തുറന്നിട്ട ചന്തയാണ്.
ആ കാര്യം അത് എന്തൊക്കെ വേണമെന്ന് നമ്മൾ തന്നെ സെലക്ട് ചെയ്യണം.
ആ, സെലക്ട് ചെയ്യണം. ആ,
കാമുകി എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. നമുക്ക് വേണ്ടത് പാക്ക് ചെയ്ത് വെച്ചേക്കും, അത് മാത്രം എടുത്താൽ മതി.
അതെ,
ഉരുളക്കിഴങ്ങാണെങ്കിൽ നല്ല രീതിയിൽ പോളിഷ്, അതിൻ്റെ അടിയിൽ ലൈറ്റും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കും.
പോളിഷ് ചെയ്ത്.
പക്ഷേ ഈ സാധനം ഇത് കൊള്ളൂല. ഇത് മറ്റേന്ന് പറഞ്ഞാൽ പെണ്ണുപിള്ള ഇത്തിരി മണ്ണ് പിടിച്ച ഉരുളക്കിഴങ്ങായിരിക്കും, പക്ഷെ അത് ഇത്തിരി തിരുന്ന് കഴുകണം. പക്ഷെ അത് ഭയങ്കര രസമായിരിക്കും. ഇതിന്.